അങ്ങനെ ഞാൻ ബി എം ഡബ്ല്യുവിന് ഒരു ഇമെയിൽ അയച്ചു. അവരുടെ ഹയർ ഒഫീഷ്യൽ എന്നെ വിളിച്ചു. കാരണം എൻ്റെ ആ ടെക്സ്റ്റ് മെസ്സേജിനകത്ത് ഉണ്ടായിരുന്നു എൻ്റെ പാഷൻ എന്താണെന്ന്, ഞാനത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ജി എസിലേക്ക് കൺവേർട്ട് ചെയ്യാം, നിങ്ങൾക്ക് എസ് തൗസൻഡ് ആർ ആർ വാങ്ങാം, ഈ കൺവേർഷനിൽ തന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റും, നിങ്ങളൊന്നും നോക്കണ്ട, അത് ഞങ്ങൾ വണ്ടി എത്രയും പെട്ടെന്ന് ഇറക്കിത്തരാം, വെയിറ്റിംഗ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് ആർ ആറോ ജി എസോ ഒന്നും അല്ല വേണ്ടത്, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചു, ഒരേ ഒരു കാര്യം, ഒരു എക്സ് ആർ, ആ ഒരു എക്സ് ആർ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു പറ്റില്ല എന്ന്. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല. അതാണ് വേറെ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായത്. കാരണം ഞാൻ ഈ ഒരു സംഭവം സ്ലിപ്പായെന്ന് അറിഞ്ഞപ്പം വീണ്ടും I thought I go back to Honda ആക്കി. കാരണം Honda is like home, Honda is like a second home to me. ഞാൻ ഹോണ്ട ചെന്ന് ചോദിച്ചു, എനിക്കൊരു ഹോർണറ്റ് എസ് പി വേണം വൺ തൗസൻഡ്. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി ബുക്ക് ചെയ്ത് മൂന്ന് മാസം കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ഇന്ത്യ മൊത്തം ഒന്ന് വലവിരിച്ച് നോക്കി, സാധനം കിട്ടാനില്ല. അപ്പോഴും എൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തേക്ക് ഞാൻ ആ ഹോർണറ്റ് എസ് പി യൂസ് ചെയ്തിട്ട് പിന്നെ അത് മറച്ചു കൊടുത്ത്, കാരണം ഹോണ്ടയാണല്ലോ നല്ല റീസെയിൽ വാല്യൂ കിട്ടും, അത് മറിച്ച് കൊടുത്തിട്ട് എക്സ് ആർ വരുമ്പോൾ ഞാൻ എക്സ് ആർ എടുക്കും. I told you right, I was born for an X R.